ജ്യോത്സ്യത്തിലും പ്രവചനത്തിലും വിശ്വാസമില്ലാത്തവർ പോലും ഭാവിയെക്കുറിച്ച് ആളുകൾ നടത്തുന്ന പ്രവചനങ്ങൾ ഏറെ കൗതുകത്തോടെയാണ് നോക്കിക്കാണുന്നത്. അത്തരത്തിൽ 2025-നെ കുറിച്ച് 100 വർഷങ്ങൾക്ക് മുൻപ് ചിലർ നടത്തിയ പ്രവചനങ്ങളാണ് സമൂഹ മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത്. 1925-ലെ ഒരു കൂട്ടം ചിന്തകർ 2025-ലെ ജീവിതം എങ്ങനെയായിരിക്കുമെന്ന് ചില ഊഹങ്ങൾ നടത്തി. ഇന്നത് പരിശോധിക്കുമ്പോൾ ആ പ്രവചനങ്ങളിൽ ചിലത് ഏറെ വിചിത്രമായി തോന്നാമെങ്കിലും മറ്റു ചിലത് യാഥാർത്ഥ്യമായി എന്നതാണ് രസകരമായ വസ്തുത. ആ പ്രവചനങ്ങളിൽ സാങ്കേതിക വിദ്യയും നഗരങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. 1925-ൽ ആൽബർട്ട് ഇ വിഗ്ഗാം എന്ന അമേരിക്കൻ മനഃശാസ്ത്രജ്ഞൻ പ്രവചിച്ച കാര്യങ്ങൾ കേട്ടാൽ ആരായാലും അമ്പരന്ന് പോകും. അത്രയ്ക്ക് അസംബന്ധമായിരുന്നു അദ്ദേഹത്തിന്റെ പ്രവചനം. 2025-ൽ വീടുകളിൽ കഴിയുന്ന മടിയന്മാരും വിരൂപന്മാരുമായ ആളുകൾക്ക് ബുദ്ധിമാന്മാരും സുന്ദരന്മാരുമായ ആളുകളെക്കാൾ കുട്ടികൾ ഉണ്ടാകുമെന്നായിരുന്നു ഇദ്ദേഹത്തിന്റെ ഒരു പ്രവചനം. കൂടാതെ എല്ലാ മനുഷ്യരും വിരൂപന്മാരായി മാറുമെന്നും 100 വർഷത്തിനു ശേഷം സുന്ദരിയായ ഒരു പെൺകുട്ടി പോലും ഉണ്ടാകില്ലെന്നും അയാൾ പ്രവചിച്ചു. അങ്ങനെയാണോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായമെന്ന് കമന്റ് ചെയ്യണേ. 1902-ൽ വൈദ്യശാസ്ത്രത്തിനുള്ള നോബൽ സമ്മാനം നേടിയ British doctor sir Ronald Ross പറഞ്ഞത് 100 വർഷത്തിനുള്ളിൽ മനുഷ്യൻ 150 വയസ്സ് വരെ ജീവിക്കുമെന്നായിരുന്നു. The Time Machine, The War of the World, The Invisible Man തുടങ്ങിയ സയൻസ് ഫിക്ഷൻ നോവലുകൾ എഴുതിയ UK എഴുത്തുകാരൻ HG വിൽസന്റെ പ്രവചനം 2025-ൽ ആഗോള ശക്തിയെ ജനങ്ങളുടെ കോൺഫെഡറേഷനുകൾ നിയന്ത്രിക്കുമെന്നാണ്. കൂടാതെ 100 വർഷങ്ങൾക്ക് ശേഷം രാഷ്ട്രങ്ങൾ ഉണ്ടാകില്ലെന്നും മറിച്ച് 3 വലിയ ജനവിഭാഗങ്ങൾ മാത്രമേ ഉണ്ടാകൂ എന്നും അദ്ദേഹം പ്രവചിച്ചു. United States of America, United States of Europe, China എന്നിവയായിരുന്നു അദ്ദേഹം പ്രവചിച്ച ആ ജനവിഭാഗങ്ങൾ. ചിലരുടെ പ്രവചനം ഇപ്പോഴുള്ള അവസ്ഥയിൽ നിന്നും നേരെ വിപരീതമാണ്. ഭൂമി മുഴുവൻ ഒരു ഗവൺമെന്റിനാൽ ഭരിക്കപ്പെടുമെന്നും ലോകമെമ്പാടും ഒരു ഭാഷ മാത്രമേ എഴുതുകയും സംസാരിക്കുകയും ചെയ്യുള്ളൂ എന്നുമായിരുന്നു ചിലരുടെ പ്രവചനം. എന്നാൽ 7000-ന് മുകളിൽ ഭാഷകളാൽ സമൃദ്ധമാണ് ഇന്ന് ലോകം. യാത്രയും വാണിജ്യവും സൗജന്യമായിരിക്കുമെന്നും രോഗം മൂലം മരണം ഉണ്ടാകില്ലെന്നുമുള്ള പ്രവചനവും അന്ന് പുറത്തു വന്നിരുന്നു. എന്നാൽ രോഗം മൂലമുള്ള മരണത്തെയാണ് ഈ വർഷം തുടക്കം മുതൽ എല്ലാവരും ഭയപ്പെടുന്നത്. ബ്രിട്ടീഷ് ശാസ്ത്രജ്ഞനായ ആർക്കിബാൾഡ് എം ലോ തന്റെ 1925-ലെ the future എന്ന പുസ്തകത്തിൽ ടെലിവിഷൻ മെഷീനുകൾ, ബ്രേക്ക്ഫാസ്റ്റ് ട്യൂബുകൾ, ഓട്ടോമാറ്റിക് സ്ലീപ്പ് ബെഡുകൾ, വയർലെസ് ബാങ്കിംഗ്, ചലിക്കുന്ന നടപ്പാതകൾ, കൃത്രിമമായി നിർമ്മിച്ച വൺ പീസ് സ്യൂട്ടുകൾ തുടങ്ങിയവയെക്കുറിച്ചും പ്രവചനം നടത്തിയിട്ടുണ്ട്. പല ചിന്തകരും ആഗോള പട്ടിണിയും എല്ലാ തൊഴിൽ മേഖലകളിലും സ്ത്രീകളുടെ കടന്നുവരവും എല്ലാ രോഗങ്ങൾക്കും ചികിത്സയും പ്രവചിച്ചു. 100 വർഷത്തിനുള്ളിൽ അമേരിക്ക ഭക്ഷ്യക്ഷാമം നേരിടേണ്ടി വരുമെന്നും പ്രൊഫസർ ലോവൽ ജെറി മുന്നറിയിപ്പ് നൽകിയിരുന്നു. അതിനുള്ള പരിഹാരമായി അദ്ദേഹം പറഞ്ഞത് ഉഷ്ണമേഖലാ പ്രദേശങ്ങളിൽ നിന്നുള്ള ഭക്ഷണ വിതരണമോ അല്ലെങ്കിൽ ജൈവ വസ്തുക്കളിൽ നിന്നുള്ള കൃത്രിമ ഭക്ഷണമോ ആയിരുന്നു. 2025-ഓടെ ദാരിദ്ര്യം അവസാനിക്കുമെന്ന് അമേരിക്കയിലെ child welfare committee president Sophie Irene Loeb പ്രവചിച്ചിരുന്നു. നമ്മുടെ ഭാവി പൗരന്മാർക്ക് ചാരിറ്റി അല്ല, അവസരമാണ് വേണ്ടത് എന്നായിരുന്നു അവർ അന്ന് പറഞ്ഞത്.